എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെമി ജോർജ്, Meditrina Hospital കൊല്ലത്തെ nephrologist and kidney transplant physician. പല രോഗികളും നമ്മുടെ OPയിൽ വന്നിട്ട് ഈ കിഡ്നി രോഗത്തിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജിൽ വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടറെ, ഞങ്ങൾ എപ്പോഴാണ് ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങേണ്ടത്, എപ്പോഴാണ് എനിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ സാധിക്കുമോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കിന്നൊന്ന് സംസാരിക്കാം. കിഡ്നി ട്രാൻസ്പ്ലാന്റ് നമ്മൾ ചെയ്യുന്നത് ആർക്കാണ്, ഏതൊരു സ്റ്റേജിലാണ്? ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ നോക്കുന്നത് ക്രിയാറ്റിൻ്റെ അളവോ അല്ലെങ്കിൽ അവരുടെ ഒരു സിംറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ തീരുമാനിക്കുന്നത്. രോഗികൾക്ക് സാധാരണ കണ്ടുവരുന്നത് അവരുടെ ക്രിയാറ്റിൻ്റെ അളവ് ഒരു 7-8-ൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ അവർക്ക് കൈകാലിൽ വിട്ടുമാറാത്ത നീരും പിന്നെ ശ്വാസം മുട്ടലും അതേപോലെ ശരീരത്തിൽ urea, uric acid, phosphorus, potassium ഇങ്ങനത്തെ ലവണങ്ങളുടെ അളവിലെല്ലാം തെറ്റുകൾ തെറ്റിമാറി കിടക്കാനുള്ള ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അപ്പോഴാണ് നമ്മളിവർക്ക് ഡയാലിസിസ് ചെയ്യണമെന്ന് പറയുന്നത്. എന്നാൽ പോലും കൊച്ചു കുട്ടികളിൽ, പ്രത്യേകിച്ച് 10 വയസ്സും ഒരു 20-25 വയസ്സിന് ഇടയ്ക്കുള്ള ആൾക്കാരിൽ നമ്മൾ പലപ്പോഴും കണ്ടുവരുന്ന കിഡ്നി രോഗങ്ങൾ, അവിടെ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റിന് ഈ ഒരു കൊച്ചുങ്ങളെ നമ്മൾ വിധേയരാക്കുന്നു. അതിൻ്റെ കാരണം അവരുടെ ഗ്രോത്ത്, അതിൻ്റെ എല്ലുകളുടെ ഗ്രോത്ത് ആകാം, അല്ലെങ്കിൽ അവരുടെ പല്ലുകളുടെയും പിന്നെ അവരുടെ ഹോർമോണൽ ഗ്രോത്ത്, അവരുടെ സെക്ഷുവൽ ഡെവലപ്മെൻറ്റ്, ഇതിനെല്ലാം കിഡ്നിയുടെ അപാകതയിൽ ഇതിനെല്ലാം താമസം സംഭവിക്കും. അവരുടെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ അവർക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ കുട്ടികളിലും ചെറുപ്പക്കാരിലും നമ്മൾ നേരത്തെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റിലേക്ക് പോകണം എന്നുള്ളത് നിർദ്ദേശിക്കാറുണ്ട്. ഇങ്ങനെയുള്ളവരിൽ പലപ്പോഴും യൂറോളജിക്കൽ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ കിഡ്നി മൂത്രസഞ്ചിയുടെയും അതേപോലെ റിഫ്ലക്സ് നെഫ്രോപ്പതി അല്ലെങ്കിൽ മൂത്രനാളിയിലുള്ള വാൽവിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കണ്ടുപിടിച്ച് അത് ട്രാൻസ്പ്ലാന്റിന് മുമ്പ് തന്നെ ശരിയാക്കിയാലേ നമുക്കൊരു സക്സസ്ഫുൾ ട്രാൻസ്പ്ലാന്റിലേക്ക് നീങ്ങാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തൊരു കാറ്റഗറി ഓഫ് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു 25-ഉം 40, 50, 60 വയസ്സ് വരെയുള്ള ഒരു കാറ്റഗറി ഓഫ് പേഷ്യൻസ് ആണ്. ഇവരിൽ കൂടുതൽ കണ്ടുവരുന്നത് ഓട്ടോ ഇമ്മ്യൂൺ കിഡ്നി ഡിസീസസ് അല്ലെങ്കിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ കാരണം വരുന്ന കിഡ്നി രോഗങ്ങളാണ് കണ്ടുവരുന്നത്. ഇവർക്കും നമ്മൾ ട്രാൻസ്പ്ലാന്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ദീർഘകാലം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവരുടെ മറ്റ് അവയവങ്ങളായ തലച്ചോറ്, ഹൃദ്രോഗം അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾക്കും രക്തധമനികൾക്കെല്ലാം കോംപ്ലിക്കേഷൻസ് വരാനും അവർക്ക് നേരത്തെ തന്നെ മരണം സംഭവിക്കാനും ഉള്ള ചാൻസ് കൂടുതലാണ്. ഡയാലിസിസ് തുടങ്ങി ആദ്യത്തെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനിടയ്ക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന രോഗികളുടെ സക്സസ് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് സക്സസ് 30%-ഓളം ബെറ്ററാണ് 2 വർഷം കഴിഞ്ഞ് ചെയ്യുന്നവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് ഈ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന രോഗികൾ ഡയാലിസിസ് തുടങ്ങിയ ഒരു വർഷത്തിനിടയിൽ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റിലേക്ക് പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.